ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധു ചന്ദ്രയോട് തങ്കച്ചിയുമായിട്ട് ഇനി ഒരു ബന്ധവും പാടില്ല, എൻ്റെ വീട്ടിൽ എൻ്റെ ചെലവിൽ താമസിക്കുമ്പോൾ ഞാൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ചന്ദ്ര പറയണ്, സിദ്ധുവേട്ടൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താണിപ്പോൾ സിദ്ധുവേട്ടൻ്റെ പ്രശ്നം? ഞാൻ തങ്കച്ചിയുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്നല്ലേ? തങ്കച്ചിയുടെ കേസ് ഞാൻ ഏറ്റെടുക്കാതിരുന്നാൽ പോരെ? വക്കാലത്ത് തിരിച്ചു കൊടുത്താൽ പോരെ? ഞാൻ അതെല്ലാം അനുസരിച്ചോളാം. അപ്പോൾ സിദ്ധു പറയണ, ആ നീ അതെല്ലാം അനുസരിക്കണം, ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഈ വീട്ടിലെ നിയമത്തിനനുസരിച്ചാണ് നീ നിൽക്കേണ്ടത്. അപ്പോൾ ചന്ദ്ര പറയണ, ഞാനെല്ലാം അനുസരിക്കാം, ഇവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യാം, പക്ഷേ സിദ്ധുവേട്ടൻ എന്നെ അംഗീകരിക്കണം. ഈ വീട്ടിലുള്ളവർ എല്ലാവരും എന്നെ ഈ വീട്ടിലെ ഒരു മരുമകളായി അംഗീകരിക്കണം, എന്നെ കാണണം എന്ന് പറഞ്ഞതോടെ പ്രേമ അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയണ, ഇല്ലടി നടക്കില്ല, നിന്റെ ഈ ആഗ്രഹം ഒരിക്കലും നടക്കില്ലടി. ഈ വീട്ടിലെ ആരംഗീകരിച്ചാലും ഞാൻ ഒരിക്കലും നിന്നെ അംഗീകരിക്കില്ല. എൻ്റെ പ്രതികാരം തീരണമെങ്കിൽ ഇനിയും നീ ഒരുപാട് അനുഭവിക്കണം, ഒരു മരുമകളാവാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് പ്രേമ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുമ്പോൾ സിദ്ധു പറയണ, കേട്ടില്ലേ പ്രേമേച്ചി പറയുന്നത് കേട്ടില്ലേ? നിന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും നിനക്ക് സപ്പോർട്ടായി നിന്നതും ഈ പ്രേമേച്ചിയാണ്. ആ പ്രേമേച്ചിയാണ് നിന്നെ തള്ളിപ്പറയുന്നത്. അത് നീ എന്തുകൊണ്ടാണെന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ? നീ കാരണം, നീ ഒറ്റ ഒരുത്തി തന്നെയാണ് ഇതൊക്കെ വരുത്തി വെച്ചത്. നീ പണ്ട് ചെയ്ത തെറ്റ് ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നീ നിർത്തണം. എന്നിട്ട് ഇവിടെ നിന്നും ഈ വീട്ടിൽ നിന്നും അന്തസ്സായിട്ട് നീ ഇറങ്ങിപ്പോവണം. അതാണ് ഇനി നിനക്ക് ചെയ്യാനുള്ളത് എന്നും പറഞ്ഞ് സിദ്ധും പോവുകയാണ്. അപ്പോൾ ചന്ദ്ര നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം ഒരിക്കലും നടക്കില്ല എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് നിരഞ്ജൻ വിശാലിൻ്റെ കൂടെ ശരവണനെ കണ്ടെത്താൻ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ അക്ഷരയോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ജയശങ്കർ ചോദിക്കുകയാണ്, നിരഞ്ജൻ ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അക്ഷര പറയാണ്, എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് തൽക്കാലം ഇപ്പോൾ അച്ഛനോട് പറയുന്നില്ല, വന്നതിൻ്റെ ശേഷം തിരിച്ചെത്തിയതിൻ്റെ ശേഷം പറഞ്ഞോളാം എന്ന് പറയട്ടോ. അപ്പോൾ സ്വാമി കൂടി ഒപ്പം നിൽക്കുന്നുണ്ട്. അതെന്താ നിനക്ക് പോകുമ്പോൾ പറഞ്ഞാൽ എന്താ എന്ന് നിരഞ്ജനോട് ജയശങ്കർ ചോദിക്കുമ്പോൾ അക്ഷര പറയാണ്, തൽക്കാലം ഇപ്പോൾ ഡാഡിയോട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് പറയാതിരിക്കുന്നത്, കാരണം ഇവിടെ ഒറ്റുകാർ കൂടുതലുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് സ്വാമിയെ തട്ടിച്ചുകൊണ്ടാണ് അക്ഷര പറയുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ജയശങ്കർ പറയാണ്, നിങ്ങളാരും അറിയാതെ ഒരുപാട് അപകടങ്ങൾ പതിയെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീ ഇപ്പോൾ പുറത്തു പോവേണ്ട എന്ന് പറയുമ്പോൾ അക്ഷര പറയാണ്, അച്ഛൻ എത്ര തടുത്തിട്ടും കാര്യമില്ല, ഇപ്പോൾ ഇവർ പുറത്തു പോകണമെന്ന് തീരുമാനിച്ചതല്ലേ, അത് ഉറപ്പായും പോയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് നിരഞ്ജൻ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സ്വാമിയാണെങ്കിലോ അവിടെ നിന്നും അങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ആരും കാണാതെ സ്വാമി തങ്കച്ചിക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഇവിടെ നിന്നും ആരോടും പറയാതെ നിരഞ്ജൻ എവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചറിയിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് തങ്കച്ചി ഇനി നിരഞ്ജൻ എവിടേക്കാണ് പോയത് എന്നുള്ളത് കണ്ടുപിടിക്കൂ എന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ തങ്കച്ചി പറയാണ്, അങ്ങനെ എല്ലാ വിവരങ്ങളും എനിക്ക് കൃത്യമായിട്ട് തന്നെ സ്വാമി പറയണം, എനിക്ക് അതിന് ഒരുപാട് നന്ദിയുണ്ട് സ്വാമിയോട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തങ്കച്ചിയും ഫോൺ വെക്കുന്നത്. അങ്ങനെ വിശാലും നിരഞ്ജനും കൂടി ശരവണനെ അഡ്മിറ്റാക്കി ആ ഭ്രാന്താശുപത്രിയിലെത്തുകയാണ്. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. അപ്പോൾ ശരവണൻ എന്ന് പറഞ്ഞ ആളെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇവിടെ അങ്ങനെ ഒരാളെയും അഡ്മിറ്റ് ആക്കിയിട്ടില്ല എന്ന് കള്ളം പറയാണ്. അപ്പോൾ അത് വിശാലിനും നിരഞ്ജനും മനസ്സിലാവുകയാണ്, ഇവിടെ അങ്ങനെ ഒരാൾ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, പക്ഷേ നിന്നോട് അക്കാര്യം പുറത്തു പറയരുത് എന്നുള്ളത് നിന്നെ ഏൽപ്പിച്ച ആൾ പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഇതിരുന്നോട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് പൈസ അയാളുടെ കയ്യിൽ കൊടുക്കട്ടോ. അപ്പോൾ അയാൾ പറയണേ, പണം മഹാലക്ഷ്മിയാണ്, ഇത് ഞാൻ വാങ്ങാതിരിക്കില്ല, ഇത് ഞാൻ വാങ്ങും, പക്ഷേ നിങ്ങൾ പറഞ്ഞ ശരവണനൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് നിരഞ്ജനെയും വിശാലിനെയും അവിടെ നിന്നും പറഞ്ഞു വിടാൻ നോക്കുകയാണ്. അപ്പോൾ നിരഞ്ജനും വിശാലും പറയണേ, നിങ്ങളീ പറയുന്നത് കള്ളമാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഇവിടെ ശരവണൻ എന്ന് പറഞ്ഞ ആളെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് എന്നും ഞങ്ങൾക്കറിയാം. എന്തായാലും അടുത്ത തവണ ഞങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ നിനക്ക് ഇതുപോലെ തടയാൻ കഴിയില്ല, ഞങ്ങൾ ശരവണെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് വിശാലും നിരഞ്ജനും അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ആ സെക്യൂരിറ്റി ശരത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്, ഇവിടെ രണ്ടു പേര് വന്നിരുന്നു ശരവണനെ അന്വേഷിച്ച്, ഞാനിവിടെ ശരവണൻ ഇല്ല എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു, പക്ഷെ അവർ അടുത്ത തവണ ഉറപ്പായും വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ വിളിക്കുമ്പോൾ ശരത്ത് പറയണ, എങ്കിൽ നീ ശരവണൻ്റെ അടുത്തേക്ക് ചെന്ന് കുറച്ചുകൂടി അവന് ഡോസ് കൂട്ടിക്കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശരത്ത് ഫോൺ വെക്കുന്നത്. പിന്നീട് പാർവതിയുടെ അടുത്തേക്ക് മനോഹരൻ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഇവിടെ ഞാൻ ഇനി ഭക്ഷണം ഉണ്ടാക്കില്ല, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടന്നാലാണ് ഇനി ഞാൻ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കൂ എന്നുള്ളത് എന്ന് പറയുമ്പോഴേക്കും നിത്യ അവിടേക്ക് വരികയാണ്. എന്നിട്ട് നിത്യ പറയാണ്, അമ്മ ഉണ്ടാക്കിയില്ലെങ്കിലും ദേവികെടുത്തി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ആരും പട്ടിണി കിടക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ പാർവതി പറയണ, അല്ലെങ്കിലും അവൾ അവസരം മുതലാക്കാൻ വേണ്ടി നടക്കല്ലേ. അപ്പോൾ നിത്യ പറയണ, ദേവികേടത്തി എന്ത് അവസരം മുതലാക്കാൻ വേണ്ടി നടന്നു എന്നാണ്, അമ്മ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയില്ല, അപ്പോൾ ദേവികേടത്തി കണ്ടറിഞ്ഞു ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കി, അതിലിപ്പോൾ എന്താണ് തെറ്റിരിക്കുന്നത്, അവൾ ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് തെറ്റല്ലല്ലോ, പക്ഷേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം ഇറക്കില്ല, ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ആ ജോലി കിട്ടിയാൽ മാത്രമാണ് ഞാൻ ഇനി പച്ചവെള്ളം ഇറക്കൂ എന്ന് പറയുമ്പോൾ നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി, നീ കഴിച്ചാൽ നിനക്ക് നന്ന്, അതല്ലെങ്കിൽ നീ പട്ടിണി കിടന്നോ എന്നും പറഞ്ഞിട്ടാണ് മനോഹരനും നിത്യയും അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ മുത്തശ്ശിയും മനോഹരനോട് പറയുന്നുണ്ട്, പാർവതി ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഞാനും ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കില്ല, ഞാനും ഇനി പട്ടിണി കിടക്കുകയാണെന്ന് പറയുമ്പോൾ മനോഹരൻ പറയാണ്, അമ്മ വെറുതെ ഇവളെ കൂടെ നിന്നിട്ട് വെറുതെ പട്ടിണി കിടക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ നീ അത് നോക്കണ്ടടാ, എനിക്ക് പാർവതി പറയുന്നതിലും കാര്യമുണ്ട്, ഞാൻ പാർവതിയോടൊപ്പമാണ് നിൽക്കുക എന്ന് പറയുമ്പോൾ എങ്കിൽ അമ്മയും പട്ടിണി കിടന്നോ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് മനോഹരൻ നിത്യയും കൂട്ടി വാ മോളെ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പാർവതിക്കും മുത്തശ്ശിക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അങ്ങനെ ശരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലണ്. അപ്പോൾ മുത്തശ്ശി പറയണ്, എനിക്ക് ഗ്യാസിൻ്റെ ശല്യം വരൽ തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് വെറുതെ പാർവതിയോടൊപ്പം ചേർന്ന് ഭക്ഷണത്തിനോട് എനിക്ക് വിലക്ക് പറയേണ്ടിയിരുന്നില്ല, ഇപ്പോൾ ഞാനും പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരികയാണല്ലോ. എടാ മോനെ ശരത്തെ, എനിക്കെന്തായാലും ഇങ്ങനെ പട്ടിണി കിടക്കാനൊന്നും കഴിയില്ല, എനിക്ക് ഗ്യാസിൻ്റെ അസുഖമുള്ളതല്ലേ, നീ പോയിട്ട് ഞങ്ങൾക്കുള്ള ഭക്ഷണം പുറത്തു നിന്ന് വാങ്ങിച്ചു വായോ എന്ന് പറഞ്ഞതോടുകൂടി ശരത്തിൻ്റെ മുഖം അങ്ങ് മാറുകയാണ്. അയ്യോ ഇതിപ്പോൾ പെട്ടുപോകുമല്ലോ ഞാൻ എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോൾ എന്താ മോനെ നിനക്ക് പറ്റില്ലേ എന്ന് ചോദിച്ചു. അതിനെന്താ മുത്തശ്ശി, ഞാൻ വാങ്ങിച്ചു കൊണ്ടുതരാം, നിങ്ങൾ പട്ടിണി കിടക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ പാർവതി പറയണേ, ഞാൻ പറഞ്ഞ വാശിയിൽ നിന്നും ഞാൻ ഒരിക്കലും മാറില്ല, എനിക്ക് ആ ജോലി കിട്ടണം എന്ന് തന്നെ പാർവതി പറയുമ്പോൾ ശരത്ത് പറയണ, അല്ല ജോലി ഇപ്പോൾ അമ്മയ്ക്ക് തന്നെ കിട്ടിയെന്നിരിക്കട്ടെ, പക്ഷേ അമ്മയ്ക്ക് അതിന് മാത്രം അധികം എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെവിടെ നിന്നുണ്ടാവാനാണ്, ഇവൾ 10ാം ക്ലാസ് പോലും തോറ്റതല്ലേ എന്നൊക്കെ മുത്തശ്ശി പറയാണ്. അല്ല അമ്മയ്ക്ക് കമ്പ്യൂട്ടർ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് കമ്പ്യൂട്ടർ ഒന്നും അറിയില്ല, ടൈപ്പ് റൈറ്റിങ്ങോ അങ്ങനെ ഒന്നും തന്നെ ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അമ്മക്ക് ജോലി കിട്ടുക? ഇന്നിപ്പോൾ കമ്പ്യൂട്ടർ എന്തായാലും അറിഞ്ഞിരിക്കണം, ഒരു ജോലിക്ക് കയറുമ്പോൾ കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യും? അതിന് പഠിക്കണം. ഇവിടെ എവിടെയെങ്കിലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ. എങ്കിൽ ശരത്ത് പെട്ടെന്ന് അന്വേഷിക്കുക, എനിക്കിപ്പം തന്നെ പഠിക്കണം, എനിക്ക് എന്താണ് പഠിക്കേണ്ടത് എന്ന് വെച്ചാൽ ശരത്ത് തന്നെ തീരുമാനിച്ചാൽ മതി. അപ്പോൾ മുത്തശ്ശി പറയണം, അങ്ങനെയാണെങ്കിൽ എനിക്കും കമ്പ്യൂട്ടർ പഠിക്കണം. അപ്പോൾ പാർവതി ചോദിക്കുക, എന്തിനാണ് മുത്തശ്ശി കമ്പ്യൂട്ടർ പഠിക്കുന്നത്? അത് നല്ലതല്ലേ, പഠിക്കുകയല്ലേ, കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കുന്നത് എനിക്ക് നല്ലതല്ലേ. എടാ ശരത്ത് മോനെ എനിക്കും പഠിക്കണടാ എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ശരത്ത് മനസ്സില്ലാ മനസ്സോടെ ആ ശരി ഞാനൊന്ന് അന്വേഷിക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും പഠിക്കാൻ പോയിക്കോ എന്ന് പറയട്ടോ. അങ്ങനെ പാർവതിയും മുത്തശ്ശിയും അകത്തേക്ക് പോയപ്പോൾ ശരത്ത് മനസ്സിൽ ഇതിപ്പോൾ എനിക്ക് തന്നെ പൊല്ലാപ്പാകുമല്ലോ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് ചന്ദ്രലേഖ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും പ്രേമ, അതെടുത്ത് കഴിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് അവിടേക്ക് പ്രേമ ഇത് കണ്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ ചന്ദ്രയുടെ പ്ലേറ്റിൽ ഇഡ്ഡലി കിടക്കുന്നത് കണ്ടപ്പോൾ അത് തിരിച്ചങ്ങ് എടുത്തിട്ട് ആ പ്ലേറ്റ് ആ ഒരു പാത്രത്തിലേക്ക് തിരിച്ചിടുകയാണ്. എന്നിട്ട് പറയണേ, നീ എന്തിനാടി ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നത്? നിനക്ക് അങ്ങനെ വേണമെങ്കിൽ നീ തന്നെ അങ്ങ് ഉണ്ടാക്കി കഴിച്ചാൽ മതി. അത് പിന്നെ പ്രേമേച്ചി എനിക്ക് കുറച്ച് മതി, ഞാൻ കുറച്ചേ കഴിക്കൂ എന്ന് പറയുമ്പോൾ നീ കുറച്ച് കഴിച്ചാലും നീ കുറേ കഴിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കിയത് നീ കഴിക്കണ്ട, നീ തന്നെ വേണമെങ്കിൽ അടുക്കളയിൽ കയറി നിനക്കുള്ളത് ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞ് പ്രേമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ക്ഷമ സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ചന്ദ്ര റൂബിയെ വിളിക്കുകയാണ്. അതെ റൂബി, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, എപ്പോഴാണ് ഞാൻ പൊട്ടിത്തെറിക്കുക എന്നുള്ളത് എനിക്ക് പോലും അറിയില്ല. ഇതിപ്പോൾ അഭിനയിച്ച് അഭിനയിച്ച് എൻ്റെ ക്ഷമ നശിക്കൽ തുടങ്ങി എന്ന് പറയുമ്പോൾ റൂബി പറയണേ, നീ ഏതായാലും ഇങ്ങനെ ഒരു അഭിനയത്തിന് ഇറങ്ങി തിരിച്ചില്ലേ, നീ നല്ലവനാവണം എന്നല്ലേ അവരുടെ എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുന്നത്, എങ്കിൽ നീ കുറച്ചുകൂടി ക്ഷമിക്ക്. നിന്റെ ലക്ഷ്യം എന്താണ്? ഒരിക്കലും ദേവികയും സിദ്ധുവും ഒന്നിക്കരുത്, അതല്ലേ നിന്റെ ലക്ഷ്യം. അതിനു വേണ്ടി കുറച്ച് നീ ക്ഷമിച്ചേ പറ്റൂ. എന്നിട്ട് അവരുടെ മനസ്സ് നീ മാറ്റിയെടുക്കണം, അതുവരെ നീ കാത്തിരുന്നേ പറ്റൂ, എങ്കിൽ മാത്രമാണ് നിന്റെ ഉദ്ദേശങ്ങളൊക്കെ സാധിക്കൂ എന്ന് പറഞ്ഞ് റൂബി ചന്ദ്രയെ ഉപദേശിക്കുകയാണ്. അപ്പോൾ റൂബി പറയുന്നതിലും കാര്യമുണ്ട്. എന്ത് ത്യാഗം സഹിച്ചാലും ശരി, ഒരിക്കലും ദേവികയും സിദ്ധുവും ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ചന്ദ്ര നല്ലവളായിട്ട് അഭിനയിക്കാൻ തന്നെ വീണ്ടും തീരുമാനിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇനി ചന്ദ്ര അറിയാതെ, ചന്ദ്രക്കിനി പ്രതീക്ഷിക്കാതെ ചന്ദ്രയുടെ ആദ്യ ഭർത്താവാണ് ഇനി അവിടേക്ക് തേടി പിടിച്ച് വരാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരു കഥ കൂടി ഇനി ഇതിലേക്ക്.
ഇനി ശരത്ത് പാർവതിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പ്യൂട്ടർ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. എന്നിട്ട് പാർവതിയോട് പറയാണ്, ഇന്ന കോഴ്സ് പഠിക്കണമെന്ന് പറഞ്ഞ് പാർവതി ഇനി മുതൽ കമ്പ്യൂട്ടർ പഠിക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ പാർവതി ഇനി
ചുരിദാറൊക്കെ ഇട്ട് പഠിക്കാൻ പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ പാർവതി വേഷം കെട്ടി വരുന്നത് കണ്ടപ്പോൾ ദേവികയും നിത്യ അങ്ങ് അതിശയിച്ചു പോവുകയാണ്. അങ്ങനെ പാർവതി ചുരിദാറൊക്കെ ഇട്ട് വരുന്നത് കണ്ടപ്പോൾ മനോഹരൻ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതിപ്പോൾ പുതിയ ഒരു പാർവതിയായല്ലോ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഇനി മുത്തശ്ശി കൂടി പാർവതിയോടൊപ്പം പഠിക്കാൻ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയെ കണ്ടതോടുകൂടി എല്ലാവരും അങ്ങ് അതിശയിച്ച് നിന്ന് പോവാണ്. എന്നിട്ട് രണ്ടുപേരെയും കളിയാക്കിക്കൊണ്ട് മനോഹരൻ പറയാണ്, അല്ല നിങ്ങൾ രണ്ടുപേരും ഈ ഒരു കഥകളിക്കാണോ അതോ പ്രച്ഛന്ന വേഷത്തിനാണോ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് മനോഹരൻ കളിയാക്കിയിട്ടാണ് അവരെ രണ്ടുപേരെയും സംസാരിക്കുന്നത്. പിന്നീട് ചന്ദ്ര പുറത്തേക്ക് പോവാനൊരുങ്ങാണ്. അങ്ങനെ പ്രേമയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, പ്രേമേച്ചി എന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ പ്രേമേച്ചി എന്നെ മനസ്സിലാക്കണം, എനിക്കൊരിക്കലും സിദ്ധുവേട്ടനെ പിരിഞ്ഞ് ജീവിക്കാൻ കഴിയില്ല. ഞാൻ സിദ്ധുവേട്ടന്റെ നല്ലൊരു ഭാര്യയായി ഈ വീട്ടിലെ നല്ല മരുമകളായി ഞാൻ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞു ഓരോ അഭിനയങ്ങൾ കാണിക്കുന്ന സമയത്ത് പ്രേമ പറയണേ, നിന്റെ ഒരു അഭിനയവും ഈ പ്രേമയുടെ മുന്നിൽ ചെലവാവില്ല. പിന്നെ എന്റെ സിദ്ധുവിന് അനുസരിച്ച പെണ്ണ് നീയല്ല, അതെനിക്ക് പറ്റിയ തെറ്റാണ്. എന്റെ സിദ്ധുവിന് യോജിച്ച പെണ്ണ് അത് ദേവിക മാത്രമാണ്. അതിനുവേണ്ടി നീ എന്ത് തന്നെ നാടകം അഭിനയിച്ചാലും ഞങ്ങളിനി അത് വിശ്വസിക്കില്ല. നിന്റെ ഒരു ഉടായിപ്പും ഇവിടെ നടക്കാനും പോകുന്നില്ല. ദേവികയും സിദ്ധുവുമാണ് ഒന്നിക്കുകയുള്ളൂ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് പ്രേമയെ കൊല്ലാനുള്ള ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഒന്നും മിണ്ടാതെ വിഷമം അഭിനയിച്ച് അങ്ങ് പോവുകയാണ്.